പ്രിയമുള്ളവരെ, പറയാനുള്ളതിൽ ഇന്ന് ഡൽഹി സ്ഫോടനത്തിൻ്റെ പശ്ചാത്തലത്തിൽ ചില കാര്യങ്ങളാണ് പങ്കുവെക്കുന്നത്. ഡൽഹി കുത്തബ് മിനാറിന് സമീപത്ത് കഴിഞ്ഞ ദിവസമുണ്ടായ സ്ഫോടനത്തിൽ നിരപരാധികളായ 13 മനുഷ്യരാണ് ജീവൻ നഷ്ടപ്പെട്ടവരായി ഇരിക്കുന്നത്. ഇത് അങ്ങേയറ്റം ദുഃഖകരവും അപലപനീയവുമാണ്. ഏത് ധാർമ്മിക മൂല്യങ്ങളനുസരിച്ചും നിരപരാധികളായ മനുഷ്യരെ വധിക്കുക എന്നത് അങ്ങേയറ്റം തെറ്റായ കാര്യമാണ്. രാജ്യത്ത് സ്ഫോടനങ്ങൾ നടക്കുക, മനുഷ്യർ കൊല്ലപ്പെടുക എന്നത് പുതിയ കാര്യമല്ല എന്ന് നമുക്കറിയാം. പക്ഷേ ഇത്തരം സന്ദർഭങ്ങളിൽ ഉണ്ടാക്കപ്പെടുന്ന ഒരു ജനവികാരത്തെക്കുറിച്ചാണ് ഈ എപ്പിസോഡിൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. രാജ്യത്തെ ഏത് സംഭവങ്ങളും, പ്രത്യേകിച്ച് മനുഷ്യനിർമ്മിത ദുരന്തങ്ങൾ, മാൻമെയ്ഡായിട്ടുള്ള ദുരന്തങ്ങൾ, അതിനാരാണ് ഉത്തരവാദികൾ? അതിന് പല ഉത്തരവാദികളുണ്ടാകും. പക്ഷേ ആ ഉത്തരവാദികൾ, പല ഉത്തരവാദികൾ ഉണ്ടായിരിക്കെ തന്നെ ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം, പൗരന്മാരെ സംബന്ധിച്ചിടത്തോളം അടിസ്ഥാനപരമായി അതിന് ഉത്തരവാദികൾ ആരാണ്? രാജ്യത്ത് ട്രെയിൻ ദുരന്തങ്ങൾ ഉണ്ടാവാറുണ്ട്. ട്രെയിൻ ദുരന്തങ്ങൾ സ്വാതന്ത്ര്യത്തിന് ശേഷം ആദ്യകാലം മുതൽ രാജ്യത്ത് പ്രമാദമായ വലിയ പല തീവണ്ടി ദുരന്തങ്ങൾ, അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ വലിയ പല ദുരന്തങ്ങളുടെയും പശ്ചാത്തലത്തിൽ റെയിൽവേ മന്ത്രിമാർ രാജിവെച്ചിട്ടുണ്ട്. നമ്മുടെ മുൻ പ്രധാനമന്ത്രി ലാൽ ബഹദൂർ ശാസ്ത്രി റെയിൽവേ മന്ത്രിയായിരിക്കെ രാജിവെച്ച അനുഭവം രാജ്യത്തിൻ്റെ മുമ്പിൽ ഉണ്ട്. ലാൽ ബഹദൂർ ശാസ്ത്രി ട്രെയിൻ ഓടിച്ചിട്ട് അപകടമുണ്ടായത് കൊണ്ടല്ലല്ലോ അദ്ദേഹം രാജിവെക്കുന്നത്, മറിച്ച് അത് ഒരു സിസ്റ്റത്തിൻ്റെ പരാജയമാണ്. നമ്മൾ കേരളത്തിൽ ഒരു മന്ത്രി പറഞ്ഞതുപോലെ സിസ്റ്റത്തിൻ്റെ പരാജയമാണ്. പക്ഷേ സിസ്റ്റത്തിൻ്റെ പരാജയമാണ് എന്ന് പറയുമ്പോൾ അതിന് ആരാണ് ഉത്തരവാദികൾ? അതിനൊന്നാമതായി ആ വിഷയം കൈകാര്യം ചെയ്യുന്ന വകുപ്പ് മന്ത്രിയാണ് ഒരു ജനാധിപത്യ ഭരണക്രമത്തിൽ അതിന് ഉത്തരവാദി. കാരണം ആ കാര്യങ്ങൾ നോക്കാൻ, ആ സിസ്റ്റം പരിപാലിക്കാൻ, മെയിൻറ്റെയിൻ ചെയ്യാൻ ചുമതലയേൽപ്പിക്കപ്പെട്ട ആളാണ് ആ വകുപ്പിൻ്റെ മന്ത്രി. അതുമായി ബന്ധപ്പെട്ട എല്ലാ സിസ്റ്റങ്ങളും ആ മന്ത്രിയുടെ അധീനതയിലും അധികാരത്തിലുമാണ്. അതിൻ്റെ വീഴ്ച കാരണമായിട്ടാണ് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ആ വീഴ്ചക്ക് ഉത്തരവാദി അതിൻ്റെ ഉത്തരവാദിത്തമേൽപ്പിക്കപ്പെട്ട മന്ത്രിയാണ്.
ഇത് വളരെ ജനാധിപത്യത്തിലെ വളരെ കൃത്യതയുള്ള ഒരു യുക്തിയാണ്. അതുകൊണ്ട് തന്നെയാണ് എന്ത് പ്രശ്നങ്ങളുണ്ടാകുമ്പോഴും മന്ത്രി മറുപടി പറയണം, ഇനി കുറെ കൂടി ഗൗരവതരമായ പ്രശ്നമാണെങ്കിൽ മന്ത്രി രാജിവെക്കണം എന്ന് പ്രതിപക്ഷവും മറ്റു പലരും ആവശ്യപ്പെടുന്നത്. ചില മന്ത്രിമാരെ കൊണ്ട് ഭരണകക്ഷി തന്നെ രാജിവെപ്പിക്കുന്നത് ഒക്കെ ഇക്കാരണത്താലാണ്. അല്ലാതെ നേരത്തെ പറഞ്ഞതുപോലെ ആ മന്ത്രിയാണ് അത് ചെയ്തത് എന്ന കാരണത്താൽ അല്ല. അപ്പൊ ഇത് വളരെ കൃത്യതയുള്ള, ഒരർത്ഥത്തിൽ സർവാംഗീകൃതമായ ജനാധിപത്യത്തിനകത്തുള്ള ഒരു യുക്തിയാണ്. പക്ഷേ ഈ യുക്തി തീവ്രവാദ ആക്രമണങ്ങളുടെ കാര്യത്തിൽ മാത്രം ബാധകമല്ല എന്നതാണ്. തീവ്രവാദ ആക്രമണമുണ്ടായാൽ ആഭ്യന്തരമന്ത്രി രാജിവെക്കേണ്ടതില്ല. രാജിവെക്കേണ്ടതില്ല എന്ന് മാത്രമല്ല, ഒരു ആക്രമണം ഉണ്ടായാൽ മന്ത്രി കുറെ കൂടി ശക്തനായ രീതിയിലാണ് നമ്മുടെ രാജ്യത്തെ ഒരവസ്ഥ, ഒരു പ്രതീതി അങ്ങനെയാണ്. മന്ത്രി എന്തോ ഒരു കാര്യമായ സംഗതി ചെയ്തിരിക്കുന്നു, മന്ത്രിയെ നമ്മൾ കുറെ കൂടി പിന്തുണക്കേണ്ടതുണ്ട്, ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. മന്ത്രി ധാരാളമായി പത്രസമ്മേളനങ്ങൾ നടത്തുന്നു, എന്തോ ഒരു ഭരണ നേട്ടമൊക്കെ ഉണ്ടായ മട്ടിലാണ്. യഥാർത്ഥത്തിൽ ആ മന്ത്രിയുടെ ദയനീയമായ പരാജയത്തിൻ്റെ ഫലമാണ് ഏതൊരു ഭീകരാക്രമണവും എന്ന് കാണാൻ സാധിക്കും. ഈ യുക്തി, ഈ ന്യായം എന്തുകൊണ്ടാണ് ഇത്തരം സന്ദർഭങ്ങളിൽ പ്രവർത്തനക്ഷമമാവാത്തത്? മറിച്ച് ഭരണകൂടത്തിന് കുറെ കൂടി അധികാരങ്ങൾ നൽകൂ, അവരുടെ അമിതാധികാര പ്രയോഗങ്ങൾ കുറെ കൂടി നടക്കട്ടെ, അങ്ങനെ രാജ്യം രക്ഷപ്പെടട്ടെ എന്നോ, അല്ലെങ്കിൽ ചില പ്രത്യേക ജനവിഭാഗങ്ങളെ കൂടുതൽ സംശയിക്കൂ, കൂടുതൽ ഒറ്റപ്പെടുത്തൂ, അവരിലെ വൈറ്റ് കോളർ ടെററിസ്റ്റുകളെ വരെ നമ്മൾ ആ സാധ്യത വരെ നമ്മൾ പരിഗണിക്കണം, പരിശോധിക്കണം എന്നൊക്കെയുള്ള ആവശ്യങ്ങളും ആക്രോശങ്ങളും ഉയരുന്നതിൻ്റെ കാരണം എന്താണ്? കാരണം വളരെ ലളിതമാണ് സുഹൃത്തുക്കളെ. ഞാൻ ആദ്യം പറഞ്ഞത് ഒരു യുക്തിയാണ്, ന്യായമാണ്, ബുദ്ധിപരമായ ഒന്നാണ്. ഈ യുക്തി, ന്യായം, ബുദ്ധിപരത, ലോജിക്ക്, റീസണിങ് ഇതൊന്നും ഇവിടെ പ്രവർത്തിക്കുകയില്ല. അല്ലെങ്കിൽ ഇതല്ല ഇവിടെ പ്രവർത്തിക്കുക. ഇത് പ്രവർത്തിക്കാത്തതിൻ്റെ കാരണം ഇവിടെ പ്രവർത്തിക്കുന്നത് ഹെയ്റ്റാണ്, ലോജിക്കല്ല, അതിന് പകരം ഹെയ്റ്റാണ്. ഹെയ്റ്റിന് ലോജിക്ക് ബാധകമല്ല. ലോജിക്കിനെ ഓഫ് ചെയ്തിട്ടാണ് ഹെയ്റ്റ് ഓണാവുന്നത്. അവിടെ ലോജിക്കലായിട്ട് സംസാരിക്കുന്നതിന്, ലോജിക്കലായ കാര്യങ്ങൾ ഉന്നയിക്കുന്നതിന് പലപ്പോഴും പ്രസക്തി ഉണ്ടാവുകയില്ല. അങ്ങനെയല്ല ആ കാര്യം പ്രവർത്തിക്കുക എന്നതാണ് അതിന് കാരണം.
ഭീകരാക്രമണങ്ങൾ സംഭവിക്കുന്നത് രണ്ടിലൊരു വഴിയിലായിരിക്കും. കാരണം ഭരണകൂടത്തിൻ്റെ ഏതോ തരത്തിലുള്ള അറിവോ പിന്തുണയോ ഇല്ലാതെ രാജ്യത്തിൻ്റെ ഏതോ റിമോട്ട് ഏരിയയിൽ, ഏതോ ഒരു മുക്കിൽ മൂലയിൽ അല്ല പലപ്പോഴും ഭീകരാക്രമണങ്ങൾ നടക്കുന്നത്. ഇപ്പോൾ നടന്നതും അങ്ങനെയല്ല. പഴയ പാർലമെൻറ്റ് ആക്രമണം ഒക്കെ നമുക്കറിയാവുന്നതാണ്. രാജ്യത്തിൻ്റെ വളരെ തന്ത്രപ്രധാനമായ സുപ്രധാനമായ സ്ഥലങ്ങളിൽ ഒക്കെയാണ് ആക്രമണങ്ങൾ നടക്കാറുള്ളത്. അതിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടി കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് അത്യന്താധുനിക സംവിധാനങ്ങളോടുകൂടിയുള്ള സുരക്ഷാ സിസ്റ്റംസ് ഈ രാജ്യത്തിനുണ്ട്, ഇന്റലിജൻസ് സംവിധാനങ്ങളുണ്ട്. അതിനുവേണ്ടിയൊക്കെ വലിയ പണം നമ്മൾ മുതൽ മുടക്കുന്നുണ്ട്. അതിനുള്ള വലിയ പരിശീലനങ്ങൾ നമ്മൾ നൽകുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള വളരെ വിപുലമായ ഒരു സംവിധാനമാണത്. എന്നിട്ടും ഇത് നടക്കുന്നുണ്ടെങ്കിൽ രണ്ട് വഴിയിലൂടെയേ നടക്കുള്ളൂ. ഒന്ന്, അത് ഇത്തരം സർക്കാർ ഏജൻസികൾ തന്നെ അവരുടെ അറിവോടെ ഒക്കെ സംഘടിപ്പിക്കപ്പെടുന്നത് ആയിരിക്കും. അതിനെത്രയോ ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അത് ലോകത്ത് ഭീകരതക്കെതിരെ യുദ്ധമെന്ന് പറയുന്ന ആ ടൈറ്റിലിൻ്റെ തന്നെ അവിഭാജ്യമായൊരു ഭാഗമാണ്. മറ്റൊന്ന്, അവർ സംഘടിപ്പിക്കുന്നതായിരിക്കില്ല, പക്ഷെ അവർക്കറിയുന്നതായിരിക്കും. യഥാർത്ഥത്തിൽ തന്നെയുള്ള ലോകത്തെ ഭീകരവാദികൾ ചെയ്യുന്നതായിരിക്കും. അത്തരം ഗ്രൂപ്പുകൾ ലോകത്തുണ്ട്, അവർ ചെയ്യുന്നതായിരിക്കും. പക്ഷെ അത് ചെയ്യും എന്നിവർക്കറിയാമായിരിക്കും. ഇവരുടെ ഇവർ കൂടി ഇവിടെ അഥവാ മൗനത്തോടുകൂടി ഇവരുടെ അറിവോടുകൂടി സംഭവിക്കുന്ന കാര്യം ആയിരിക്കും അത്. അതുകൊണ്ടാണ് ഭരിക്കുന്നവർക്ക് ആവശ്യമുള്ള സന്ദർഭങ്ങളിൽ ഇത് ഉണ്ടായിത്തീരുന്നത്. ഇപ്പോൾ തന്നെ ബീഹാർ തെരഞ്ഞെടുപ്പിൻ്റെ രണ്ടാം ഘട്ട സമയത്താണ് ഡൽഹിയിൽ സ്ഫോടനമുണ്ടായിട്ടുള്ളത് എന്ന് കാണാൻ കഴിയും. അപ്പോൾ എങ്ങനെയാണ് ഭീകരപ്രവർത്തനങ്ങളെ തങ്ങളുടെ രാഷ്ട്രീയ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്? ഇത് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ ദുരൂഹമായിട്ടുള്ള കാര്യമാണ്. ആരാണിത് നടത്തുന്നത്? ഇതിൽ ഭരിക്കുന്നവരുടെ പങ്ക് എത്രയാണ്? ഭീകരവാദികൾ ആരൊക്കെയാണ്? ഏതാണ് സംഘടന? ഇതൊന്നും മനസ്സിലാക്കാനുള്ള വഴി ജനങ്ങളുടെ മുമ്പാകെ ഇല്ല. പക്ഷെ രാജ്യത്തെ ഭീകരപ്രവർത്തനങ്ങളെ തടയാൻ ജനങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യമുണ്ട്. അത് ഭീകരാക്രമണങ്ങൾ നടന്നാൽ അതിനുത്തരവാദികളായവർ രാജിവെക്കണം. അത് അവരുടെ ഭരണപരാജയമാണ് എന്ന് ജനങ്ങൾ ഉറക്കെ ഉച്ചീസ്ഥരം പറയാൻ തുടങ്ങിയാൽ ഈ കൂട്ടുകെട്ട് അവസാനിക്കും. ഭീകരപ്രവർത്തനങ്ങളെ സമർത്ഥമായി തങ്ങളുടെ രാഷ്ട്രീയ ആവശ്യങ്ങൾക്ക് വേണ്ടി, തങ്ങൾ രാഷ്ട്രീയമായി ഭരണപരമായി പ്രതിസന്ധിയിലാകുന്ന സമയങ്ങളിൽ അതിനെ ഉപയോഗപ്പെടുത്തുക എന്ന് പറയുന്ന രീതി, രാഷ്ട്രീയ രീതി അവസാനിക്കും. അങ്ങനെ മാത്രമേ അവസാനിക്കുകയുള്ളൂ. ജനങ്ങൾ ഈ ഒറ്റ നിലപാടെടുത്താൽ മതി.
ആ നിലപാടെടുക്കുന്നതിന് പകരം ഹെയ്റ്റിൻ്റെതായ വലിയ പുതിയ വേലിയേറ്റങ്ങൾ ഇതുവഴി സൃഷ്ടിക്കാനാണ് ഭരണകക്ഷി ശ്രമിക്കുന്നത് എന്ന് മാത്രമല്ല, ഉത്തരവാദപ്പെട്ട പല മതാധികാരികളും, ന്യൂനപക്ഷ സമൂഹത്തിൽ തന്നെ പെട്ട മതാധികാരികൾ തന്നെ അതിനാണ് ശ്രമിക്കുന്നത് എന്നതാണ് രാജ്യത്ത് ഈ അന്തരീക്ഷം തഴച്ചു വളരുന്നതിൻ്റെ കാരണം എന്ന് കാണാൻ സാധിക്കും. മാധ്യമങ്ങൾ എല്ലാം അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വൈറ്റ് കോളർ ടെററിസ്റ്റുകളെ ഭയപ്പെടണം എന്ന് പറയുന്നതിലൂടെ ഇത്തരം മതാധികാരികളും മാധ്യമങ്ങളുമൊക്കെ ശ്രമിക്കുന്നത് മുസ്ലിം സമുദായത്തിലെ ഡോക്ടർമാരെ, ഉദ്യോഗസ്ഥരെയൊക്കെ നിങ്ങൾ ഭയപ്പെടണം എന്ന ഒരു പ്രതീതി അല്ലെങ്കിൽ അങ്ങനെയൊരു മനോഭാവം രാജ്യത്ത് ഉണ്ടാക്കിയെടുക്കാനാണ്. അതെന്തുകൊണ്ടാണ് മുസ്ലിങ്ങളുമായി മാത്രം ബന്ധപ്പെട്ടത്? ഇത് വളരെ ആഴമുള്ളൊരു കാര്യമാണ്. യഥാർത്ഥത്തിൽ ഇവിടെ ആക്രമണങ്ങൾ പല സമൂഹങ്ങളും നടത്തുന്നുണ്ട്. RSS നടത്തുന്ന ആക്രമണങ്ങളുണ്ട്. ലോകതലത്തിൽ ക്രൈസ്തവ പശ്ചാത്തലങ്ങളുള്ള സാമ്രാജ്യശക്തികൾ നടത്തുന്ന ആക്രമണങ്ങളുണ്ട്. അതിനൊന്നും ആ സമുദായത്തിലെ വൈറ്റ് കോളേഴ്സോ ഇനി മറ്റ് പിന്നെ വെള്ള കോളറായിട്ട് ജോലി ചെയ്യുന്നവരോ ഇനി ബ്ലൂ കോളേഴ്സ് ആയിട്ടുള്ള ജോലി ചെയ്യുന്നവരോ ഒന്നും മറുപടി പറയേണ്ടതില്ല. പക്ഷേ മുസ്ലിം സമുദായത്തിൻ്റെ കാര്യം അങ്ങനെയല്ല എന്ന ഒരന്തരീക്ഷം ഇവിടെ ബോധപൂർവം നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത് ആണ്. അപ്പോൾ ഇങ്ങനെ തങ്ങളുടെ രാഷ്ട്രീയ ആവശ്യങ്ങൾക്ക് വേണ്ടി ഇത്തരം കാര്യങ്ങൾ ചെയ്യുക എന്നത് രാഷ്ട്രതന്ത്രത്തിൽ നേരത്തെ തന്നെയുള്ള ഒരു കാര്യമാണ്. കൗടില്യൻ്റെ അർത്ഥശാസ്ത്രത്തിൽ രാജാവിൻ്റെ ഖജാന കാലിയാവുമ്പോൾ ചില കുറ്റകൃത്യം, ഒരാളെ കൊന്നിട്ട് സമ്പന്നന്റെ നടയിൽ കൊണ്ടുപോയിടുകയും അത് ആ സമ്പന്നനാണ് ചെയ്തത് എന്ന് ആരോപിക്കുകയും അങ്ങനെ ഖജാന കണ്ടുകിട്ടുകയും ചെയ്യുന്നതിനെക്കുറിച്ച് അങ്ങനെ ചെയ്യാൻ രാജാക്കന്മാർക്ക് ഉപദേശം നൽകുന്നത് കാണാൻ സാധിക്കും. പക്ഷേ ഇപ്പോൾ ഈ ചോദ്യം, ഞാൻ തുടക്കത്തിൽ ചോദിച്ച ചോദ്യം, ഇത് ഭരണകൂടത്തിന്റെ പരാജയമാണ്, ഭരണകൂടമാണ് ഇതിന് ഉത്തരം പറയേണ്ടത്. രാജ്യത്ത് കടുത്ത കരിനിയമങ്ങളുണ്ട്, തീവ്രവാദികളെ നേരിടാൻ വേണ്ടി മാത്രമായി സവിശേഷ പോലീസ് സംവിധാനം NIA ഉണ്ട്, അതിനുവേണ്ടി മാത്രമായ ജുഡീഷ്യൽ സംവിധാനങ്ങളുണ്ട്. ഇതെല്ലാം ഉണ്ടായിട്ടും രാജ്യത്തെ ഏറ്റവും വലിയ രാജ്യസ്നേഹികളെന്ന് അവകാശപ്പെടുന്ന തീവ്രവാദത്തിനെതിരായ മഹായുദ്ധം അനുനിമിഷം നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭരണകൂടം ഭരിക്കുമ്പോഴും ഇത് നടക്കുന്നുണ്ടെങ്കിൽ അവർ തന്നെയാണ് അതിന് ഉത്തരവാദികൾ, അവരാണിതിന് മറുപടി പറയേണ്ടത്, അവരാണ് അധികാരം വിട്ടൊഴിയേണ്ടത് എന്ന യുക്തി, എന്ന ന്യായം മുമ്പിൽ ചോദിക്കപ്പെടുന്നതിനേക്കാൾ അളവിൽ ഇപ്പോൾ ചോദിക്കപ്പെടുന്നുണ്ട് എന്നത് നമുക്ക് രാജ്യത്തെക്കുറിച്ച് പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. ഏറ്റവും വലിയ പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ഖാർഗെ, അതേപോലെ തൃണമൂൽ കോൺഗ്രസിൻ്റെ നേതാവ് മഹുവ മൈത്ര, അതേപോലെ കുറെ കൂടി റൈറ്റ് ആയിട്ടുള്ള ആം ആദ്മി പാർട്ടിയുടെ കെജ്രിവാൾ ഒക്കെ ഈ ചോദ്യം കഴിഞ്ഞ ദിവസങ്ങൾക്കിടയിൽ രാജ്യത്ത് ചോദിച്ചു കഴിഞ്ഞു എന്നത് തീർച്ചയായും നമുക്ക് രാജ്യത്തെക്കുറിച്ചും ജനാധിപത്യ പ്രക്രിയയെക്കുറിച്ചും ഒക്കെ പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്.